നിരപരാധികളെ കൊല്ലുന്നത് ക്രൂരകരമായ ഒരു തെറ്റാണ്. പോത്തിന്റെ കാതിലെങ്ങനെ വേദവാക്യം ഓതുന്നത്?
തീർച്ചയായിട്ടും.
അതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അവരിങ്ങനെയൊന്നും പഠിക്കാൻ പോകുന്നില്ല. ഒരു സാധാരണ പൗരന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പട്ടാളം. ഈ നമ്മുടെ രാജ്യത്തിന്റെ നിയമസംഹിത നോക്കുകയാണെങ്കിൽ ഒരു 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ്. എപ്പോഴും ജനാധിപത്യ രാജ്യത്ത് സർക്കാരും ജനങ്ങളുമാണ് പ്രാധാന്യം, പട്ടാളക്കാരല്ല.
ചിലപ്പോ ഇതൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം പാകിസ്ഥാൻ ഇത്രത്തോളം പ്രലോഭിപ്പിക്കുന്നത് എന്ന് കൂടി നമുക്ക് പറയാൻ സാധിക്കില്ലേ?
അത് തലതിരിഞ്ഞു പോയതിനോട് അവർ തലതിരിഞ്ഞ സ്ഥലമേ കാണുള്ളൂ. പണ്ടത്തെ കശ്മീരല്ല ഇന്നത്തെ കശ്മീർ. പണ്ടത്തെ കശ്മീരിൽ നമ്മൾ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ അടുത്ത വീടുകളിൽ നിന്നൊക്കെ എല്ലാവരുടെ ഇടയിലും തോക്കുണ്ടല്ലോ, വെടിവെപ്പുണ്ട്. അവർക്ക് എതിരെ വെടിവെക്കാനൊന്നും ഉടനെ പറ്റില്ല. അവരുടെ കൂടെ നിരപരാധികളുണ്ടാവും.
അതെ
ടെററിസ്റ്റ് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ആരാണെന്ന് ടെററിസ്റ്റുകൾക്കറിയാം, ഞങ്ങൾ യൂണിഫോം ഇട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇന്നത്തെ കാശ്മീർ അങ്ങനെയല്ല. ഇന്നത്തെ കാശ്മീരിലെ യുവാക്കൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രോഗ്രസ് വന്നത് അവർക്ക് അനുഭവിക്കാൻ പറ്റും. എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കുറേ നാളുകൾക്കുള്ളിൽ കുറച്ച് നമ്മളറിയും, പ്രത്യക്ഷ രൂപത്തിൽ കുറച്ച് പരോക്ഷമായിട്ട് നടന്നുകൊണ്ടിരിക്കും. എന്നാലും ഒരു വൃക്ഷത്തിന്റെ വേര് നോക്കി വേണം പല പ്രാവശ്യം വെട്ടി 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 അവസാനം അതിനെ മുറിച്ച് താഴെ ഇടാൻ. അത് സംഭവിക്കും. നമ്മൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ മനസ്സിലും ആത്മാവിലും എപ്പോഴും ഒരു പട്ടാളക്കാരനുണ്ടായിരിക്കും. പട്ടാളം എന്നുള്ളത് ഒരു ജോലിയല്ല, പട്ടാളം എന്നുള്ളത് ഒരു കർമ്മമാണ്, ഒരു ധർമ്മമാണ്.
ഇപ്പൊ pahalgam എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ശാന്തസുന്ദരമായ ഒരിടമായിരുന്നു. അപ്പോ അവിടെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാവുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട അല്ലെങ്കിൽ കുറച്ചു പേരൊക്കെ ഈ വിഷയത്തിന് ശേഷം പറയുന്ന ഒരു കാര്യമുണ്ട്, pahalgam ഇൽ വേണ്ട രീതിയിൽ സുരക്ഷയുണ്ടായിരുന്നില്ല, അവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം അവിടെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഇത്തരത്തിലുള്ള ഒരുപാട് വിവാദ പരാമർശങ്ങൾ ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് സുരക്ഷ ഇല്ലാതിരിക്കുമോ? അതോ ഈ കശ്മീർ പോലെയുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ വേണ്ട, ഇവിടെ സുരക്ഷ വേണ്ട എന്ന തരത്തിലൊരു തീരുമാനം എടുക്കാൻ സാധിക്കും?
ഈ പട്ടാളക്കാരുടെ എണ്ണം അവിടെ കുറഞ്ഞിട്ടില്ല. പട്ടാളക്കാരുടെ എണ്ണം എപ്പോഴും 1982 ഞാൻ കമ്മീഷനായപ്പോൾ ഉള്ളതിനേക്കാളും വളരെയധികം ഒരു 10-20 മടങ്ങെങ്കിലും വർദ്ധിച്ചു കാണും. കൃത്യമായൊരു കണക്ക് പറയുന്നത് ഒരു സെക്യൂരിറ്റി ഇതായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും വളരെയധികം പട്ടാളക്കാരുണ്ട്. പക്ഷെ എന്ന് വെച്ച് പട്ടാളക്കാരുടെ എല്ലാ സ്ഥലത്തും ഓരോ ചതുരശ്ര മീറ്ററിലും പട്ടാളക്കാർക്ക് പോയി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിർത്തിയിലാണ് മെയിനായിട്ട് പട്ടാളക്കാരുള്ളത്. അതിർത്തി എന്ന് വെച്ചാൽ അവിടെ പോയാൽ മാത്രമേ മനസ്സിലാകുള്ളൂ. വളരെയധികം പൊക്കമുള്ള, എപ്പോഴും മഞ്ഞുള്ള, കുത്തനെ കയറ്റവും ഇറക്കമുള്ള, കാടുകളുള്ള, കല്ലുകളുള്ള സ്ഥലങ്ങളാണ്. അവിടുത്തെ താപമാനം ചിലപ്പോൾ -35, -25 അങ്ങനെയൊക്കെയാണ് വിൻ്റേഴ്സിൽ. അപ്പോൾ ആ സമയത്ത് ഒരു സാധാരണക്കാരൻ ഒരാൾ പുറത്ത് പോയി 2 മണിക്കൂർ അനങ്ങാതെ ഒരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ ഹൈപ്പോതെർമിയ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായി. നമ്മളുടെ രക്തം കോശങ്ങളിൽ മരവിച്ച് നമ്മൾക്ക് മരിക്കാൻ സാധ്യത. അങ്ങനെ മരിക്കാറുണ്ട് പട്ടാളക്കാർ. അപ്പോൾ നമ്മൾ പുറത്ത് പോയി നിൽക്കുകയാണെങ്കിൽ അനങ്ങാതെ തന്നെ ഇരിക്കണം. നമ്മൾ അനങ്ങിയാൽ ദൂരെ നിന്ന് വരുന്ന ടെററിസ്റ്റ് നമ്മളെ കാണാൻ പറ്റും. പിന്നെ ചില മലകളിലൊക്കെ വെള്ളമില്ല. ഞങ്ങളവിടെ മഞ്ഞുരുക്കി ആണ് വെള്ളം കുടിക്കുന്നത്. വിശപ്പ് ഉണ്ടാകാറില്ല. ആദ്യമായിട്ട് ഞാൻ ഗൽവാൻ സെക്ടറിൽ ഇരുന്നിട്ടുണ്ട്, ഈ കാരക്കോറം സൈഡിൽ. ഇപ്പോൾ ഗൽവാൻ സെക്ടറിനെ പറ്റി അന്ന് ആർക്കും അറിയില്ലായിരുന്നു അങ്ങനെ ഒരു സെക്ടർ ഉണ്ടെന്നുള്ള കാര്യം തന്നെ.
അറിയില്ലായിരുന്നു. അതെ,
അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഈ മഞ്ഞുരുക്കിയാണ് വെള്ളം കുടിക്കുന്നത്.
വെള്ളം കുടിക്കുന്നത്.
അപ്പോൾ അവിടുത്തെ -35 40, ഒരു -10 കഴിഞ്ഞാൽ പിന്നെ ആരും ശ്രദ്ധിക്കാറില്ല എത്രയാണ്, എന്ത് വന്നാലും തണുക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് അന്നത്തെ സമയത്ത് ഇന്ത്യക്ക് അധികം സാമ്പത്തിക ഭദ്രതയില്ലായിരുന്നു. അതുകൊണ്ട് ചില വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾ സ്വന്തം കാശ് കൊടുത്ത് മേടിച്ചാണ് പോയിരുന്നത്.
ഇടുന്നത്.
അപ്പം അതിനൊന്നും അത് ഒരു കുറവായിട്ടല്ല പറയുന്നത്. അവിടെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ വിയർക്കുകയാണെങ്കിൽ പോലും അത് ഉടനെ തുടച്ചു മാറ്റിയില്ലെങ്കിൽ അത് അവിടെ ഐസാകും. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ഭാഗം മുറിച്ച് കളയേണ്ടി വരും.
ഓ.
പിന്നെ അവിടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പൾമണറി ഒഡിമ എന്ന് പറയുന്നത്, അതായത് ഓക്സിജൻ കുറവാണ്. ഓക്സിജൻ കുറവാകുമ്പോൾ നമ്മൾ കൂടുതൽ ഒന്ന് ഓടുകയാണ്. ഒരു 100 മീറ്റർ ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാപ്പോ കിട്ടും, ഉണ്ടായിക്കൊണ്ടിരിക്കും. എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാനവിടെ സെക്ടറിലിരിക്കുമ്പോൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് പൾമിനറി ഒഡിമ എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായി. അതായത് നമ്മുടെ ശ്വാസകോശത്തിനകത്തേക്ക് ശരീരത്തിനകത്തുള്ള രക്തമെല്ലാം കയറും. എൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് എൻ്റെ ഇടതുവശത്ത് ശ്വാസകോശത്തിലാകാതെ ആദ്യം വലതുവശത്താണ് കയറിയത്. ഇടതുവശത്ത് ഹൃദയമുള്ളത് കാരണം അതിനെ എഫക്റ്റ് ചെയ്യും.
എഫക്റ്റ്.
അതെനിക്ക് അന്ന് വളരെ വയസ്സ് കുറവായിരുന്നു, 10-26 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളായിരുന്നു. എൻ്റെ വൈഫ് അന്ന് മഹാരാഷ്ട്രയിലായിരുന്നു. അപ്പോൾ അത് രാത്രിയായപ്പോൾ എനിക്കിത് തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ആയപ്പോൾ ഇങ്ങനെ ഈ ഒരു ശബ്ദം, ഈ വെള്ളം നിറയ്ക്കുമ്പോൾ ഗുളു ഗുളു എന്ന് പറയുന്ന ശബ്ദം പോലെ വരുന്ന പോലെ.
ആ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കാലാവസ്ഥ മോശമായി. 3 ദിവസത്തോളം മൂടൽ മഞ്ഞ് പോലെ അവിടെ ഉണ്ടായിരുന്നു, ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഹെലികോപ്റ്ററിൽ അവിടെ നടന്നു പോകണമെങ്കിൽ 10-12 ദിവസം എടുക്കുമായിരുന്നു. അപ്പോൾ ഹെലികോപ്റ്ററിലാണ് സാധാരണ ഈ അപകടപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ വരുന്നത്. 3 ദിവസത്തോളം ഹെലികോപ്റ്ററിന് വരാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ബോധം ഒരു അബോധാവസ്ഥയിലേക്ക് നീങ്ങുകയായിരുന്നു. എൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ നുരയും പതയും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ചുറ്റിനും നിൽക്കുന്ന ആളുകൾ അവരുടെ നോട്ടം കാണുമ്പോൾ എനിക്കറിയായിരുന്നു ഇവർ വിചാരിക്കുന്നത് ഞാൻ എന്തായാലും മരിച്ചു പോകും എന്നുള്ളതാണ്.
മരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന കൊണ്ടോ ഞാൻ രക്ഷപ്പെടുമെന്ന് പറയാം. പക്ഷേ എന്നെപ്പോലെ വളരെയധികം ആളുകൾ അവിടെ ഉരുൾപൊട്ടലുണ്ടാകും.
ഉം.
ഞാൻ ഡൽഹിയിലിരിക്കുമ്പോൾ, ഡൽഹിയിൽ സ്റ്റേഷൻ കമാൻഡറായിട്ട് നിൽക്കുമ്പോൾ കാശ്മീരിൽ തന്നെ ഒരിടത്ത് ഉരുൾപൊട്ടലുണ്ടായിട്ട് 28ഓളം പേര് അന്ന് ഒരൊറ്റ ഇതിൽ മരിച്ചുപോയി. അപ്പോൾ അവരുടെ എല്ലാവരുടെയും മൃതദേഹം 3 വലിയ പ്ലെയിനുകളിലാണ് കൊണ്ടുവന്നത്. എല്ലാ സ്റ്റേഷൻ കമാൻഡർ ഇരിക്കുന്ന ഒരു പദവിയിലിരിക്കുന്ന കാരണം എനിക്ക് എല്ലാ മൃതദേഹത്തിലും റീത്തുകൾ ശ്രദ്ധാഞ്ജലി അർപ്പിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ 26 മൃതശരീരങ്ങൾ നമ്മളെങ്കിലും അർപ്പിക്കുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ചിലരുടെ ഭാര്യമാർ, മക്കൾ, അല്ല അച്ഛനമ്മമാർ, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ, അവരുടെ കരച്ചിൽ അവിടെ നിൽക്കുമ്പോൾ നമ്മളുടെ മനസ്സിന് ഒരു ഇത്. അപ്പോൾ അങ്ങനത്തെ കുറേ കഷ്ടങ്ങളും കുറേ ഇതുണ്ട്. ഞങ്ങൾ ഇത് ഒരു സഹതാപത്തിനോ അല്ലെങ്കിൽ സഹാനുഭൂതിക്ക് വേണ്ടിയല്ല പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അതിൻ്റേതായ ചെറിയ ചലഞ്ചസുകളൊക്കെ ഉണ്ട്. രണ്ടാമത്തതെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ ഞങ്ങൾക്ക് ടെററിസ്റ്റ് ആരാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പാടില്ല. അപ്പോൾ മാഡം വന്നു, മാഡത്തിന് കൂടെ വേറെ രണ്ടുപേരുണ്ടെങ്കിൽ ആരാണെന്ന് അറിയാൻ പറ്റില്ല. ഒരു ബുർഖ ഇട്ടുണ്ടെങ്കിൽ ആ ബുർഖ മാറ്റാൻ പോലും ഞങ്ങൾക്ക് അനുമതിയില്ല.
പറ്റിയില്ല.
അപ്പോൾ ടെററിസ്റ്റ് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളാരാണെന്ന് ടെററിസ്റ്റുകൾക്കറിയാം.
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങൾ യൂണിഫോം ഇട്ടല്ലോ. മാത്രമല്ല പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അവർ 4-5 പേരുടെ ഗ്രൂപ്പാണ്. 4-5 പേരുടെ ഗ്രൂപ്പാണെങ്കിൽ അവർക്ക് ചോക്ലേറ്റ് ഒരു 5-6 ചോക്ലേറ്റ് പോക്കറ്റ് വെച്ചാലോ അല്ലെങ്കിൽ ഈ ഡയറ്റ് ബിസ്ക്കറ്റ്സ് വെച്ചാലോ കുറച്ച് വെള്ളം വെച്ചാലോ അവർക്ക് എവിടെ വേണമെങ്കിലും പോവാം.
പോവാം.
അല്ലെങ്കിൽ ഈ ക്യാപ്സൂൾസൊക്കെ ഉണ്ട്, അവർ ചൈനീസ് ക്യാപ്സൂൾസൊക്കെ നമുക്ക് പിടിക്കുക അവരുടെ നിന്ന്. അത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എവിടെ വേണമെങ്കിലും പോകാം, എനർജി ടാബ്ലറ്റ്സ് പോലത്തത്.
എനർജി ടാബ്ലറ്റ്സ് ആണ്.
അപ്പോൾ പട്ടാളക്കാരങ്ങനെയല്ല, പട്ടാളക്കാർ പോകുമ്പോൾ ഒരു 10-15 പേരെങ്കിലും പോകും. അപ്പോൾ അതുപോലെ പല സ്ഥലങ്ങളിൽ ഇറങ്ങും. അവർക്ക് വേണ്ട ഒരു ലോജിസ്റ്റിക് സപ്പോർട്ടിൻ്റെ ഒരു ചെയിൻ തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ എവിടെ പോകുന്നതെന്നൊക്കെ അവർക്ക് മിക്കവാറും അറിയാൻ പറ്റും.
കൃത്യമായി മനസ്സിലായി.
അവരെവിടെയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. മാത്രമല്ല, ഇപ്പോൾ ആദ്യം ഞാൻ മർദ്ദിക്കും അല്ലെങ്കിൽ ഞാൻ വയലൻസ് തുടങ്ങും എന്നൊരാൾ വിചാരിച്ചാൽ, ഇപ്പോൾ 10 പേരിരിക്കുകയാണ്, ഒരാൾ വിചാരിക്കുന്നു ഞാനിപ്പോൾ എടുത്ത് ഒരാളുടെ കരണത്തിട്ട് അടിക്കും എന്ന് വിചാരിക്കും. ആർക്കും തടുക്കാൻ പറ്റില്ല, ആരും പ്രതീക്ഷിക്കുന്നില്ല.
അതെ, തീർച്ചയായും.
അപ്പോൾ ആ ഇനിഷ്യേറ്റീവ് അവരുടെ കയ്യിലാണ്. യുദ്ധത്തിൽ അങ്ങനെയല്ല, യുദ്ധത്തിൽ നമ്മുടെ കയ്യിലാണ് ഇനിഷ്യേറ്റീവ്. നമ്മൾ മുൻകൈ എടുത്തിട്ട് നമുക്ക് എവിടെ വേണം ആക്രമിക്കാം. പക്ഷേ ഇങ്ങനെയുള്ളതിൽ പിന്നെ മാത്രമല്ല, നമ്മൾക്ക് അങ്ങനെ ഒരു ആളെ ഒരു സംശയം ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് എതിരെ വെടിവെക്കാനൊന്നും ഉടനെ പറ്റില്ല. അവരുടെ കൂടെ നിരപരാധികളുണ്ടാകും.
അതെ, അവരുടെ സുരക്ഷ നമുക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത്.
നമ്മൾക്ക് അതിനുവേണ്ടി ആ സാധാരണ ആളുകൾക്ക് വേണ്ടിയാണ് പട്ടാളം. അവരെ കൊല്ലുന്നതിനായിട്ട് നിയമത്തിൻ്റെ, ഈ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം തന്നെ നോക്കുക, നിയമസമയത്ത് നോക്കുകയാണെങ്കിൽ ഒരു 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഒരു സാധാരണ പൗരൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പട്ടാളം, അതാണ് പ്രാധാന്യം. ഒരു 10 ടെററിസ്റ്റുകൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് പോയാലും ഒരു സാധാരണ ഒരാൾ പറ്റില്ല.
ജീവനോടെ കിട്ടുക എന്നുള്ളതാണ്.
മാത്രമല്ല, എല്ലാവർക്കും ഒരു മനസ്സമാധാനം വേണം.
എല്ലാവരും അവിടുത്തെ ആളുകൾ പോയത് വിനോദസഞ്ചാരത്തിനാണ്. കേരളത്തിൽ നിന്ന് ആളുകൾ അവിടം വരെ പോകുന്നത് വിനോദസഞ്ചാരത്തിന്.
തീർച്ചയായും.
അല്ലാതെ അവരുടെ കൂടെ അടുത്ത് പട്ടാളക്കാരിൽ നിന്ന് അവരെങ്ങനെ വിനോദസഞ്ചാരം ചെയ്യും? അവരെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും.
അതെ.
അല്ല, അപ്പോൾ കുറച്ച് ദൂരെ മാറി നിന്നായിരിക്കും, അരമണിക്കൂറിനകം എത്താവുന്ന ഒരിതാണ്. മാത്രമല്ല അവിടെ കുറച്ച് ടെറൈൻ നമ്മൾ ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ അവിടെ കുറച്ച് കൂടുതൽ കാടുകളും കൂടുതൽ മലകളുമൊക്കെയുണ്ട്. അപ്പോൾ അവിടെ ആൾതാമസമില്ല അധികം. ആൾതാമസമുണ്ടെങ്കിൽ ആളുകൾ നമ്മൾക്ക് എന്തായാലും വന്ന് പറഞ്ഞു തരും.
അതെ.
പണ്ടത്തെ കാശ്മീരല്ല ഇന്നത്തെ കാശ്മീർ. പണ്ടത്തെ കാശ്മീരിൽ നമ്മൾ പോകുമ്പോൾ വെറുതെ നമ്മൾ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ അടുത്ത വീടുകളിൽ നിന്നൊക്കെ എല്ലാവരുടെ ഇടയിലും തോക്കുണ്ടായിരുന്നു, വെടിവെപ്പുണ്ടായിരുന്നു. നമ്മളോട് സംസാരിക്കില്ല, നമ്മളോട് ചോദിക്കും നിങ്ങൾ ഇന്ത്യയിൽ നിന്നാണോ വന്നത്. പക്ഷേ ഇന്നത്തെ കാശ്മീർ അങ്ങനെയല്ല. ഇന്നത്തെ കാശ്മീരിലെ യുവാക്കൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രോഗ്രസ് വന്നത് അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവർക്കറിയാം നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾക്ക് വിശപ്പ് അടക്കാൻ പറ്റും, നമ്മൾക്ക് വേണ്ട ആവശ്യത്തിനുള്ള നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അവർ വളരെയധികം സപ്പോർട്ട് ചെയ്യും. ആദ്യം ചെന്നപ്പോൾ അവിടെ ഒരു സിവിൽ അഡ്മിനിസ്ട്രേഷൻ തന്നെ നടത്താൻ പ്രയാസമായിരുന്നു. ബാങ്കുകളൊക്കെ ഒരു ദിവസം മാത്രമേ തുറക്കുള്ളൂ. അപ്പോൾ പട്ടാളക്കാർ പോയി നിന്ന് ഗാർഡ് ചെയ്തിട്ടാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ആളുകൾ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്നു. വളരെയധികം ആളുകൾ, ടൂറിസ്റ്റുകൾ, വിനോദസഞ്ചാരികൾ അങ്ങോട്ട് പോകുന്നു. എപ്പോഴും ജനാധിപത്യ രാജ്യത്ത് സർക്കാരും ജനങ്ങളുമാണ് പ്രാധാന്യം, പട്ടാളക്കാരല്ല.
ചിലപ്പോ ഇതൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം പാകിസ്ഥാൻ ഇത്രത്തോളം പ്രലോഭിപ്പിക്കുന്നത് എന്ന് കൂടി നമുക്ക് പറയാൻ സാധിക്കില്ലേ?
അത് തലതിരിഞ്ഞു പോയതിനോട് അവർ തലതിരിഞ്ഞ സ്ഥലമേ കാണുള്ളൂ. അപ്പോൾ അവരുടെ പോത്തിന്റെ കാതിലെങ്ങനെ വേദവാക്യം ഓതുന്നത്?
തീർച്ചയായിട്ടും.
അതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അവരിങ്ങനെയൊന്നും പഠിക്കാൻ പോകുന്നില്ല. അവർ പഠിക്കുമെന്നുള്ള ഒരു വിചാരം നമ്മുടെ തലയിലുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കണം. അത് അവരങ്ങനെ പഠിക്കാൻ പോകുന്നില്ല. നമ്മൾ ഉദാരതയൊന്നും കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവരെ ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്തവരാണ്, തെറ്റല്ല, ഇത് കുറ്റങ്ങളാണ്, ക്രൂരമായിട്ടുള്ള കുറ്റങ്ങൾ. നിരപരാധികളെ കൊല്ലുന്നത് ക്രൂരകരമായ ഒരു തെറ്റാണ്. അതിന് അവർ ശിക്ഷിക്കപ്പെടും എന്തായാലും, ഒരു തലത്തിലല്ല പല തലത്തിലും. അത് നമ്മൾ കാത്തിരിക്കണം. ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും യുദ്ധം ചെയ്തിട്ട് പഠിച്ചില്ലെങ്കിലോ.
അതെ.
അപ്പോൾ ഇതിനു വേണ്ടി ആസൂത്രിതമായിട്ട് ഒരു ദശാബ്ദം, ഒരു 2 ദശാബ്ദങ്ങൾ അടുപ്പിച്ച് പല കാര്യങ്ങളും ചെയ്ത് ഇവരെ തകർത്ത് ഇവരെ ശിഥിലമാക്കണം. കാശ്മീർ, ആസാദ് കാശ്മീർ എന്നവർ പറയുന്ന ഒക്കുപ്പൈഡ്, പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിന് ഗിൽഗിത് പ്രദേശത്തെ ഒരു സ്വതന്ത്ര പ്രവിശ്യയാക്കണം. അതുപോലെ ബലൂചിസ്ഥാൻ ഒരു പ്രത്യേക പ്രവിശ്യയാക്കണം.
അതെ.
അങ്ങനെയൊക്കെ മാറ്റി അവരെ അവരെത്തേണ്ട സ്ഥലത്ത് വരെ എത്തിച്ചാൽ മാത്രമേ അവർ പഠിക്കൂ പാഠം.
അതിനുവേണ്ടി വേണം ഇനി നമ്മൾ പ്രയത്നിക്കാൻ എന്നുള്ളതായിരിക്കാം.
അതെ, അത് ഇന്നും നാളെയും തീരില്ല. അപ്പോൾ അത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കുറേ നാളുകൾക്കുള്ളിൽ കുറച്ച് നമ്മളറിയും, പ്രത്യക്ഷ രൂപത്തിൽ കുറച്ച് പരോക്ഷമായിട്ട് നടന്നുകൊണ്ടിരിക്കും. എന്നാലും ഒരു വൃക്ഷത്തിൻ്റെ വേര് നോക്കി വേണം പല പ്രാവശ്യം വെട്ടി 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 അവസാനം അതിനെ മുറിച്ച് താഴെയിടാൻ. അത് സംഭവിക്കും തീർച്ചയായിട്ടും.
സംഭവിക്കും. ഇപ്പോ സാറ് 6 വർഷം കാശ്മീരിൽ ജോലി ചെയ്തിട്ടുള്ളതാണ് ഉന്നതതല ഉദ്യോഗസ്ഥനായിട്ട്. ഇപ്പൊ pahalgam വിഷയം അറിഞ്ഞപ്പോ നമുക്കറിയാം, നിങ്ങൾ പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എത്രത്തോളം ജാഗരൂകരായിരിക്കും. ആ ഒരു സമയത്ത് കിട്ടുന്ന ഒരു സ്പിരിറ്റ് അത് വളരെ ഹൈ ആയിരിക്കാം. പക്ഷെ ഇപ്പൊ റിട്ടയർഡ് ലൈഫിലാണുള്ളത്. ആ ഒരു വിഷയം കേട്ടപ്പോൾ എങ്ങനെയായിരുന്നു അത് ഫീൽ ചെയ്തത്?
പട്ടാളക്കാരെന്ന് വെച്ചാൽ പച്ച യൂണിഫോം ഇട്ടവർ ആണെന്നാണ് നമ്മൾ കാണുമ്പോൾ. അത് നമ്മൾ യൂണിഫോം ശരീരത്തിലാണ് ഇടുന്നതെന്നാണ് ആദ്യം ഇടുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലും ആത്മാവിലും ആണ് ആ ശരീരം ഇടുന്നത്. യൂണിഫോം ഊരി നമ്മൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ മനസ്സിലും ആത്മാവിലും എപ്പോഴും ഒരു പട്ടാളക്കാരനുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ ഇപ്പോഴും ഇപ്പോൾ ഞാനിപ്പോൾ വഴി കൂടെ പോവുകയാണ്, ഒരു പാവപ്പെട്ടവനെ അല്ലെങ്കിൽ ഒരാളെ ആക്രമിക്കുക സംഘം കൂടി, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ശല്യപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാനവിടെ നോക്കി നിൽക്കാൻ പോകുന്നില്ല.
ചോദിക്കും.
പിന്നെല്ലാ പട്ടാളക്കാരൻ ഉണരും. അത് ഓരോ പട്ടാളക്കാരും ആണെങ്കിൽ അവരുടെ ആത്മാവിൽ ഉണരും. അവൻ ചോദിക്കും, അഞ്ചോ പേര് നാലഞ്ച് പേരുണ്ടെങ്കിലും അവൻ ചോദിക്കും. ആ ഒരിത് പട്ടാളക്കാരൊരിക്കലും വിരമിക്കുന്നില്ല ജോലിയിൽ നിന്ന്. പട്ടാളം എന്നുള്ളത് ഒരു ജോലിയല്ല, പട്ടാളം എന്നുള്ളത് ഒരു കർമ്മമാണ്, ഒരു ധർമ്മമാണ്. ഒരു പ്രാവശ്യം യൂണിഫോം ഇട്ടാൽ യൂണിഫോം ഇടും. അപ്പം ഞാൻ പറഞ്ഞ പോലെ മാഡം ചോദിച്ചു, എന്തിനാണ് മാഡത്തിനെ മാഡം എന്ന് വിളിക്കുന്നത്? അത് പട്ടാളക്കാരുടെ ഒരു ചിട്ടയാണ്, ഒരു ചട്ടമാണ്.
അതെ.
ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ മെസ്സിൽ ആഹാരം കഴിക്കുമ്പോൾ ആദ്യം ആഹാരം സ്ത്രീകളാണ് വന്ന് കഴിക്കുന്നത്. ഞങ്ങളെല്ലാം മാറി നിൽക്കും. സ്ത്രീകൾ വന്ന് കഴിച്ചിട്ട് ആഹാരം എടുത്തിട്ടേ പിന്നെ ഞങ്ങൾ ആഹാരം കഴിക്കാൻ പോകും. സ്ത്രീകൾ ഇപ്പം ഞങ്ങളിരിക്കുന്നു, അപ്പോൾ സ്ത്രീകൾ വരുന്നു, എല്ലാ പട്ടാളക്കാരും എഴുന്നേക്കും ആ സ്ത്രീയെ വിഷ് ചെയ്യും. അത് ഞങ്ങളുടെ ഒരു ട്രഡീഷനാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, വളരെയധികം വർഷങ്ങൾ ബ്രിട്ടീഷുകാരുടെ സമയത്ത് തൊട്ട് ഉള്ള ഇതാണ്. അപ്പോൾ അതിന്നും തുടരുന്നു. അപ്പോൾ ആ ഒരു റിട്ടയേർഡായി എന്നുള്ള ഒരിത് റിട്ടയർ ആയി കഴിഞ്ഞിട്ടും 2-3 വർഷം വരെ യുദ്ധം എന്തെങ്കിലും ഉണ്ടായി തിരിച്ചു പോകാനുള്ള ഒരു കരാർ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതില്ലെങ്കിലും അപ്പോൾ അല്ലെങ്കിലും ഇപ്പം എന്നെ വിളിക്കണമെന്ന് വിചാരിച്ചാൽ എനിക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല. എനിക്ക് മാത്രമല്ല, എന്നെക്കാളും സജീവമായിട്ട് വേറെ പട്ടാളക്കാർ മുന്നോട്ട് വരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
എങ്ങനെയായിരുന്നു കാശ്മീരിൽ ജോലി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്? അങ്ങയുടെ ഭാര്യയോട് സംസാരിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി അവിടെയുള്ള തനതായ അല്ലെങ്കിൽ തദ്ദേശീയരായവരോടൊക്കെ നല്ല വലിയ രീതിയിൽ സമ്പർക്കം പുലർത്തിയിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വലിയ രീതിയിൽ അവർ സ്നേഹിച്ചിരുന്ന ഒരാളാണ് അങ്ങ് എന്ന് അവർ പറയുകയുണ്ടായി. എന്തായിരുന്നു ആ അനുഭവങ്ങൾ?
പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള, ഇപ്പം ഞാൻ ഇൻഫെൻട്രിയിലാണ് കമ്മീഷൻഡ് ആയത്. ഇൻഫെൻട്രി എന്ന് വെച്ചാൽ ഈ ഫൈറ്റ് ചെയ്യുന്ന ഒരു ഫോഴ്സാണ് മെയിനായിട്ട്.
ഓക്കെ.
ഫൈറ്റിങ്ങിനാണ് നമ്മളുടെ ഇത്, കാലാൾപ്പട. അതായത് കാശ്മീരിൽ മിക്കവാറും ഉള്ളവരെല്ലാവരും, ബാക്കിയുള്ളവരും ഉണ്ട്, എന്നാലും മുഖ്യമായിട്ടും ഇൻഫെൻട്രിക്കാരാണുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ വിദ്രോഹം ഉണ്ടായിരുന്ന, ഇൻസർജൻസി ഉണ്ടായിരുന്ന മിസോറം, ത്രിപുര, പഞ്ചാബ്, കാശ്മീർ, അതുപോലെ ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ ആദ്യമേ ഞങ്ങളെ പഠിപ്പിക്കുന്നത് ജനങ്ങൾ വെള്ളമാണ്, ടെററിസ്റ്റുകൾ മീനുകൾ. വെള്ളമില്ലെങ്കിൽ ആ മീനിന് ജീവിതമില്ല, അതിൻ്റെ ജീവിതം വറ്റുപോകും. അപ്പോൾ ജനങ്ങൾ, അപ്പോൾ ഒരു സിവിക് ആക്ഷൻ, അതായത് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് അവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനോഭാവത്തോടു കൂടി പട്ടാളക്കാരെ ഏത് സ്ഥലത്ത് പോയാലും പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ സദ്ഭാവന എന്ന് പറയുന്നൊരു സ്കീം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നുണ്ട് കാശ്മീരിൽ. അപ്പോൾ അവിടെ സ്കൂളുകൾ നടത്തിയിരുന്നത് ഞങ്ങളാണ്. സ്കൂളുകൾ നടത്തിയിരുന്നത് സ്കൂളിന് വേണ്ടി നല്ല നല്ല നിലവാരത്തിലാണ് ഞങ്ങൾ സ്കൂളുകൾ നടത്തിയിരുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഒരു പട്ടണത്തിലുള്ള ഒരു നല്ല എ ഗ്രേഡ് സ്കൂളിന് അതേ ആനുകൂല്യങ്ങൾ, അതേ ചിട്ടകളും അതേ രീതികളും എല്ലാം അവിടുത്തെ കുട്ടികൾക്ക് ഞങ്ങൾ പകർന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില പട്ടാളക്കാരുടെ ഭാര്യമാർ അവിടെ പഠിപ്പിക്കാൻ, ടീച്ചർ ഇല്ലാത്തപ്പോൾ പഠിപ്പിക്കാനൊക്കെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇത്. പിന്നെ സർക്കാരിൻ്റെ വക ഈ ബോർഡർ ഡെവലപ്മെൻറ്റ് ഫണ്ട് ഉണ്ടായിരുന്നു. അത് അവിടെ ചില സ്ഥലങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എത്താൻ പറ്റാത്തതോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര സുരക്ഷയുടെ ഉറപ്പില്ലാത്തത് കൊണ്ടോ അപ്പോൾ അതെല്ലാം ഞങ്ങളെ ഏൽപ്പിക്കുമായിരുന്നു. ഞങ്ങൾ റോഡുകൾ പണിതിട്ടുണ്ട്, പാലങ്ങൾ പണിതിട്ടുണ്ട്, അതിർത്തിയിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ കുടുംബങ്ങൾക്ക് ജീവിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഈ കാർപ്പറ്റ് ഉണ്ടാക്കുന്നവർക്കോ അങ്ങനെയുള്ള അവരെ ആയോജനപ്പെടുത്തി സംഘടിപ്പിച്ച് അവർക്ക് തൊഴിലുണ്ടാക്കി കൊടുക്കുക. പിന്നെ പട്ടാളക്കാരുടെ തന്നെ കുറേ കാര്യങ്ങളെല്ലാം ജോലി ചെയ്യാനായിട്ട് അവരുടെ ആളുകളെ, പോട്ടർമാർ ആവശ്യമില്ല റോഡുകൾ, എന്നാലും അവർക്ക് ജോലി കൊടുക്കണം എന്നുള്ള ഒരിതിൽ ചെയ്യാറുണ്ട്. പിന്നെ മെഡിക്കൽ ക്യാമ്പ്, എല്ലായിടത്തും അവരുടെ ഡോക്ടർമാർ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ആശുപത്രികളിൽ ഇവർക്ക് ട്രീറ്റ്മെൻറ്റും മരുന്നുകളെല്ലാം കൊടുക്കും.